കേരളത്തിന്റെ തനത് കലാരൂപമായ കഥകളി എന്ന തപസ്യയ്ക്കായി ജീവിതം ഉഴിഞ്ഞുവച്ച കലാകാരി. ഒരു കാലത്ത് സ്ത്രീകൾ കടന്നു വരാൻ മടിച്ചിരുന്ന ഒരു മേഖലയിലേക്ക് സധൈര്യം കടന്നു വരികയും അവിടെ തന്റേതായ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ഈ കലാകാരി.
പലദിനമായി ഞാനു ബലഭദ്രാനുജ നിന്നെ.
പലദിനമായി ഞാനു ബലഭദ്രാനുജ നിന്നെ.
നവരസങ്ങൾ പോലും നമ്മൾ അതിനെ മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഒരു മാനിങ്ങനെ പോണു, അപ്പോൾ ശൃംഗാരമായി. അപ്പോൾ ആ മാന അവിടെ ചെന്നു, അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ ഒരു കടുവ വന്നു, അപ്പോൾ മാൻ അത് കേട്ടിട്ട് പേടിച്ചു. അപ്പോൾ എത്ര എക്സ്പ്രഷൻ കഴിഞ്ഞു?
കാല വിഷമം
മുദ്രകളുടെ ചലനം കൊണ്ട് അതിനെ എന്താണെന്ന് മനസ്സിലാക്കും. അത്തരം ആളുകൾ അല്ലെങ്കിൽ അത്തരം കാഴ്ചപ്പാടിൽ ആട്ടക്കാരി എന്ന് പറയുന്ന വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും കഥകളി ആർട്ടിസ്റ്റാണല്ലേ എന്ന് ചോദിക്കുന്ന ആ എക്സ്പ്രഷനിലേക്ക് എത്തിയപ്പോൾ അത് വലിയൊരു മാറ്റല്ലേ.
കമലരുചിര നയന നൃഹരേ നീല നീരഥ വർണ്ണ.